ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചത്ത് മക്കളെ ചത്ത് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്താണ്. പക്ഷേ ഇതിനെ എങ്ങനെ പുനർജീവിപ്പിക്കാം, എന്തൊക്കെ പരിപാടികൾ എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് നമ്മളെ ലിജേട്ടൻ്റെയും ബിജേട്ടൻ്റെ ഒക്കെ അഭിപ്രായ പ്രകാരവും മറ്റ് കുറേ ആളുകളുടെ അഭിപ്രായ പ്രകാരമൊക്കെ, മറ്റു കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ ഡ്രൈവർമാർക്ക് മൈലേജ് കിട്ടുന്നില്ല, അപ്പോൾ അവർക്കൊക്കെ കാര്യങ്ങൾ പറയണം. അപ്പോൾ എങ്ങനെ മൈലേജ് കൂട്ടാന്നുള്ള വീഡിയോ ആണ് ഇവിടുന്ന് അങ്ങോട്ട് വരാൻ പോകുന്നത്. നിലവിൽ ഒരു എൺപത് കിലോമീറ്റർ, എഴുപത്തഞ്ച് കിലോമീറ്റർ, എഴുപത്താറ് കിലോമീറ്റർ ഒന്ന് ഓടി ഞാൻ സൈഡാക്കിയാണ്. ഇത്രയൊക്കെയാണ് ഇപ്പം മൈലേജ് കിട്ടുന്നത്. അപ്പോൾ ഈ ബാറ്ററി ബോക്സൊക്കെ ഒന്ന് കഴിച്ച് പൊളിച്ചടുക്കിയിട്ട് ബാക്കി പരിപാടി നോക്കണം. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ബാറ്ററി ചേഞ്ച് ചെയ്ത് പുതിയ ബി എം എസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് മൈലേജ് കൂട്ടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളെ എം എസ് കാലിക്കറ്റ് യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഫുൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്കി ഇത് ഓരോ പ്രോസസ്സും ചെയ്യുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചേർക്കും. അപ്പം നിലവിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്, അപ്പോൾ ഏകദേശം ഒരു ലക്ഷം കഴിഞ്ഞ് പിന്നെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടിയതാണ്. ഇപ്പോൾ ചാർജ് കുത്തിക്കഴിഞ്ഞ് എഴുപത്തിനാലായി. നൂറ്റി മുപ്പതാണ് ഡിസ്പ്ലേയിൽ കാണിക്കുകയെങ്കിലും സെല്ല് ഓർഡർ ചെയ്തിട്ടുണ്ട്. സെല്ല് ഇപ്പോൾ അടുത്ത ദിവസം വരും. വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ എത്ര നമുക്ക് കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഈ ബോക്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മഹേന്ദ്ര ട്രിയോൻ്റെ വണ്ടി മൈലേജ് ഷോട്ട് പ്രശ്നങ്ങളൊക്കെയാണ്, പലർക്കും മൈലേജ് കിട്ടുന്നില്ല. അപ്പം അതൊന്ന് ശരിയാക്കാൻ പറ്റുമെന്നുള്ള ചിന്തയിലാണ്. ഈ കാണുന്നതാണ് എൻ്റെ ബി എം എസ്, അതേപോലെ എച്ച് ഡി റിലേ വയറിങ് കാര്യങ്ങളൊക്കെയാണിത്. ഇതിനടിയിൽ ആ നീല കളറിൽ കാണുന്നതാണ് സെല്ല്. സെല്ലല്ല, സെല്ലിൻ്റെ ടോപ്പ്, അതിനടിയിലാണ് സെല്ല് വരുന്നത്. അപ്പം ഇതെങ്ങനെ മൈലേജ് കൂട്ടാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ അടുത്ത് ഇടാൻ പോണത്. മൈലേജ് കൂട്ടി ഇപ്പോൾ പിന്നെ ടൂൾസിൻ്റെ ചിഹ്നം കാണിച്ചു കഴിഞ്ഞ് വണ്ടി നിന്ന് പോവുക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അത് വയറിങ്ങിൽ കുറച്ച് ഫാൾട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയർ ആക്കി. അതേപോലെ ഇത് കൺട്രോൾ യൂണിറ്റ് എന്ന് പറഞ്ഞത് ഈ സാധനമാണ്. പിന്നെ എന്നെ നേരെ തൊട്ടടുത്ത് കാണുന്നതാണ് D C to D C, ഇത് ഓക്സിലറി ബാറ്ററി. ഇത്രയും സംഭവങ്ങളെ വണ്ടിയിലുള്ളൂ. പിന്നെ മോട്ടർ, അതേപോലെ ഹൗസിങ് കാര്യങ്ങളൊക്കെ. അപ്പം ഇത് എങ്ങനെ മൈലേജ് കൂട്ടാം, ഇതിലേക്കൊരു പതിനാറ് സെല്ല്, ഇതിൽ മൊത്തം മുപ്പത്തിരണ്ട് സെല്ലുണ്ടാകുക, അതിൽ ഒരു പതിനാറ് സെല്ല് ആഡ് ചെയ്തുകൊണ്ട് എങ്ങനെ മൈലേജ് കൂട്ടാന്നുള്ള വീഡിയോ ആണ് ഉടനെ വരാൻ പോകുന്നത്. ഈ വണ്ടി മൈലേജ് കൂട്ടിയതിന് ശേഷം നിങ്ങളെ മൈലേജ് ടെസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് വെക്കുക. ഉടൻ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.